നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നാളെയാണ് U A ഇയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനം, അതേ ദേശീയ ദിനം. നാളെ ഏറ്റവും ആഡംബരമായി ദേശീയ ദിനം ആഘോഷിക്കാനിരിക്കുകയാണ് U A E. ഇന്നും ഇതിനെ തുടർന്നുള്ള ആഘോഷ പരിപാടികളെല്ലാം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇതിന് പിന്നാലെ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് U A E. സ്വദേശികളുടെ കടം എഴുതിത്തള്ളാൻ ഉത്തരവിട്ട U A E President Sheikh Mohammed bin Zayed Al Nahyan രംഗത്തെത്തി. U A E ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇത് പ്രകാരം ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് സ്വദേശികളുടെ കടം എഴുതിത്തള്ളുന്നതാണ്. അൻപത്തിമൂന്ന് ദശാംശം ആറ് കോടി ദിർഹം കടം എഴുതിത്തള്ളാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. രാജ്യത്തെ പതിനേഴ് ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകി. സ്വദേശികൾക്ക് മാന്യമായ ജീവിതം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനമെന്ന് സഹമന്ത്രിയും Non Performing ഡെപ്റ്റ് റിലീഫ് ഫണ്ട് ചെയർമാനുമായ ജാബർ മുഹമ്മദ് ഗാനിം അൽ സുബൈദി പറഞ്ഞു. പദ്ധതിയുമായി സഹകരിച്ച് ബാങ്കുകൾക്ക് അദ്ദേഹം നന്ദിയും രേഖപ്പെടുത്തി. അതേസമയം ഡിസംബർ രണ്ടിന് നടക്കുന്ന യു എ ഇയുടെ അൻപത്തിയൊന്നാമത് ദേശീയ ദിനത്തിന് മുന്നോടിയായി ദുബായ് ജയിലുകളിൽ കഴിയുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലേറെ തടവുകാർക്ക് സ്വാതന്ത്ര്യത്തിന്റെ വെളിച്ചം നൽകി U A E ഭരണാധികാരികൾ. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് തടവുകാരെ മോചിപ്പിക്കാൻ U A E President Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടിരിക്കുകയാണ്. വിവിധ കുറ്റങ്ങൾക്ക് ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നവർക്കാണ് ജയിൽ മോചനം വാഗ്ദാനം ചെയ്തത്. മാപ്പ് നൽകിയ തടവുകാരുടെ സാമ്പത്തിക ബാധ്യതകൾ ഏറ്റെടുക്കുന്നതായും ഷെയ്ഖ് മുഹമ്മദ് പ്രഖ്യാപിച്ചു. തടവുകാർക്ക് പുതിയൊരു ജീവിതം ആരംഭിക്കാനും അവർക്ക് കുടുംബങ്ങളോടൊപ്പം കഴിയാനും സമൂഹത്തിന് സേവനം ചെയ്യാനും അവസരം നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിക്കുകയുണ്ടായി. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ദുബായ് ജയിലുകളിൽ കഴിയുന്ന പ്രവാസികൾ ഉൾപ്പെടെ ആയിരത്തി നാൽപ്പത് തടവുകാരെ മോചിപ്പിക്കാൻ U A E vice പ്രസിഡന്റും പ്രധാനമന്ത്രി ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടു. അതോടൊപ്പം തന്നെ U A E ദേശീയ ദിനത്തോടനുബന്ധിച്ച് വാഹനം അലങ്കരിക്കുന്നതിന് അബുദാബി പോലീസ് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചു. നിയമവിരുദ്ധമായ വാഹനങ്ങൾ അലങ്കരിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഡിസംബർ ആറ് വരെ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി പൊതുജനങ്ങൾക്ക് വാഹനങ്ങൾ അലങ്കരിക്കാനുള്ള അനുമതിയുമുണ്ട്. എന്നാൽ വാഹനത്തിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്ന തരത്തിൽ എഞ്ചിനിലോ ഘടനയിലോ മാറ്റം വരുത്തരുത്. ഒപ്പം ഡ്രൈവറുടെ കാഴ്ച മറയും വിധമോ നമ്പർ പ്ലേറ്റ് മറയത്തക്ക വിധമോ വാഹനം അലങ്കരിക്കരുതെന്നും പോലീസ് വ്യക്തമാക്കി. വാഹനങ്ങൾ ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്ന തരത്തിൽ ഉപയോഗിക്കരുത്. കൂടാതെ ടാക്സി, ബസ്, സ്വകാര്യ വാഹനങ്ങൾ എന്നിവയുടെ സഞ്ചാരം കൂടുതൽ ഉറപ്പാക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.